യൂറോടെക് എന്ന ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയ കിലോ ബസാറിലാണ് ഞാൻ ഇന്നുള്ളത്. ഇവിടെ വന്നപ്പോഴാണെങ്കിലോ ഓഫേഴ്സോടെ ഓഫേഴ്സ്. ഇവിടുന്ന് ക്ലോസറ്റ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. സിംഗിൾ പീസ് ക്ലോസറ്റ്സ് നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അവൈലബിൾ ആണ്. മാത്രമല്ല, ഒരു ക്ലോസറ്റ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു വാഷ് ബേസിൻ ഫ്രീയും കിട്ടും. ഈ കാണുന്നത് ഒരു കംപ്ലീറ്റ് ബാത്റൂം സെറ്റാണ്. ഇരുപത്തെട്ട് ഐറ്റംസ് വരും ഈ ബാത്റൂം സെറ്റിൽ. ഈ ഫിറ്റിംഗ്സിന് എല്ലാത്തിനും കൂടെ അവർ ചാർജ് ചെയ്യുന്നത് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇനി ഇതിലും പ്രീമിയം ആയിട്ടുള്ള ഒരു ബാത്റൂം സെറ്റാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ സിംഗിൾ യൂണിറ്റ് ക്ലോസറ്റും മിററും വാഷ് ബേസിനും ഷവറും അങ്ങനെ എല്ലാം വരുന്ന ഒരു പ്രീമിയം ബാത്റൂം സെറ്റ് കോംബോ ഇവർക്കുണ്ട്. അതിന് വരുന്ന റേറ്റ് വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുള്ളൂ. അത് മാത്രമല്ല, ഈ ഐറ്റംസിനെല്ലാം മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ വാറണ്ടി ഇവർ കൊടുക്കുന്നുണ്ട്. ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വില വരുന്ന ഷവർ പാനൽസ് ഇവിടെ വെറും പതിനായിരം രൂപയ്ക്ക് താഴെയേ ഉള്ളൂ. അതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആണ് ഇവിടുത്തെ wash basin cabin set with L E D mirror. Multiwood വെച്ച് ഉണ്ടാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ക്യാബിൻ സെറ്റിനൊന്നും വെള്ളം വീണാലും ഒരു കുഴപ്പവും വരില്ല എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഇതിനുമുണ്ട് പത്ത് വർഷം വരെ വാറണ്ടി. ക്യാബിൻ സെറ്റ്സിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മൂവായിരത്തി തൊള്ളായിരം രൂപ മുതലാണ്. വെറും നൂറ് രൂപയേ ഉള്ളൂ ഗോൾഡ് മെഡൽ, ലൂക്കർ പോലുള്ള ബ്രാൻഡ്സിന്റെ മൂന്ന് എൽ ഇ ഡി ബൾബ്സ് എടുക്കുമ്പോൾ. ഈ L E D motion sensor മിററിന്റെ വില വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഞാനെന്നുള്ളത് കിലോ ബസാറിന്റെ വെഞ്ഞാറമൂടിലുള്ള ഷോറൂമിലാണ്. വെഞ്ഞാറമൂട് തൈക്കാട് സിഗ്നലിലാണ് കിലോ ബസാർ ഉള്ളത്.